എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കണ്ടെത്താനായിട്ട് നിങ്ങളെ സഹായിക്കുന്നൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എസ് എൽ സിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഗ്രാമീൺ ഡാക് സേവകിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു രീതിയിൽ കൂടെ മാത്രമല്ല, അല്ലാതെയും നമുക്ക് ഒരുപാട് രീതിയിൽ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ജോലി നേടാൻ സാധിക്കുന്നതാണ്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പോസ്റ്റ് ഓഫീസുകളിൽ പോസ്റ്റൽ അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് ജോലികൾ, അതുപോലെ തന്നെ സബ് ഡിവിഷൻ്റെയൊക്കെ ഹെഡായ ഇൻസ്പെക്ടർ ഓഫ് പോസ്റ്റിൻ്റെ ആ ഒരു നിയമനങ്ങൾ ഒക്കെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ എക്സാം വഴി ഡയറക്റ്റായിട്ട് നേടാൻ സാധിക്കുന്നതാണ്. എല്ലാ വർഷവും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇതിനു വേണ്ടിയിട്ട് എക്സാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെയായിരുന്നു കഴിഞ്ഞ തവണ പോസ്റ്റൽ അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻറ്റിൻ്റെ പ്രായപരിധി വന്നിരുന്നത്. ഗ്രൂപ്പ് സി പോസ്റ്റാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ടു എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് എന്നൊരു സാലറി സ്കെയിലാണ്. ഇൻഹാൻഡ് സാലറി ഏകദേശം നാൽപ്പതിനായിരത്തിന് മുകളിൽ ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് പോസ്റ്റ് അസിസ്റ്റൻറ്റ്, സോർട്ടിംഗ് അസിസ്റ്റൻറ്റ്. അതുപോലെ തന്നെ ഇൻസ്പെക്ടർ ഓഫ് പോസ്റ്റിൻ്റെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം ടു ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് എന്നൊരു സാലറി സ്കെയിലാണ് ഇൻസ്പെക്ടർ ഓഫ് പോസ്റ്റിന് വരുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇൻസ്പെക്ടർ ഓഫ് പോസ്റ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന എക്സാം വഴി നമുക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതാണ്. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷനും കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവൽ എക്സാമിനേഷനും ഈ വർഷം തന്നെ നടക്കുന്നതായിരിക്കും. Combined graduate level examination April ഇരുപത്തിരണ്ട് ടു മെയ് ഇരുപത്തൊന്ന് വരെയാണ് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. അതുപോലെ തന്നെ ജൂൺ ജൂലൈ മാസത്തിൽ എക്സാമും സി ജി എല്ലിൻ്റെ അത് കാണും. സി എച്ച് എസ് എൽ എക്സാമും ഉണ്ട്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് മെയ് ഇരുപത്തിയേഴ് ടു ജൂൺ ഇരുപത്തിയഞ്ചാണ് നോട്ടിഫിക്കേഷൻ്റെ സമയം കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇതിൻ്റെ ടയർ വൺ എക്സാമിനേഷനും നടക്കുമെന്നാണ് ടെൻറ്റേറ്റീവ് കലണ്ടറിൽ കൊടുത്തിട്ടുള്ളത്. സോ എസ് എസ് സി നടത്തുന്ന, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തുന്ന ഈ എക്സാമുകളിലൂടെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വളരെ നല്ലൊരു സാലറിയിൽ ജോലി കണ്ടെത്താൻ സാധിക്കുന്നതാണ്. സോ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമ്മളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശരിയായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.